അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. بسم الله الرحمن الرحيم. إنما تنذر من اتبع الذكر وخشي الرحمن بالغيب فبشره بمغفرة وأجر كريم. صدق الله. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പരിശുദ്ധമായ സൂറത്ത് യാസീന്റെ പതിനൊന്നാമത്തെ ആയത്താണ് ഞാൻ ഓതി വെച്ചത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു തആല വിളിച്ചു പറഞ്ഞ, നബിയെ, അങ്ങ് വഅള് പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും കണക്കാണ്, അവരിൽ ഭൂരിഭാഗം ആളുകളും സത്യത്തിന്റെ വഴിയിലേക്ക് വരില്ല നബിയെ. എന്നും ലോകത്ത് ന്യൂനാൽ ന്യൂനപക്ഷം മാത്രമാണ് വിശ്വാസികളായി അല്ലെങ്കിൽ സത്യത്തെ മനസ്സിലാക്കുന്നവരായി ദീൻ പുൽകുന്നവരായി, ദീൻ പുൽകിയാൽ തന്നെ അതിൻ്റെ എല്ലാ നിയമവശങ്ങളും പാലിച്ച് നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുകയുള്ളൂ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞു വെക്കുകയാണ്. ശേഷം പറയുന്നു, അങ്ങനെയാണെങ്കിൽ നബിയെ, എന്നിട്ട് നബി തങ്ങളെ സമാധാനിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പറയുന്നു, ഇന്നമാ തുൻദിറു മൻ ഇത്തബഅ ദിക്റ വ ഖശിയ റഹ്മാൻ. പോയവരൊക്കെ പോട്ടെ, നോക്ക്, കുറച്ചാളാണെങ്കിൽ കുറച്ചു പേര് മതി. ഭൂരിഭാഗം ആളുകളും നമ്മളെ വേണ്ട, നമ്മൾ പറയുന്ന കാര്യങ്ങളെ അവഗണിക്കും, സ്വീകരിക്കില്ല, അവർ നമ്മുടെ വാക്കുകളെ വിലക്കെടുക്കില്ല. എന്നാൽ ഇന്നമാ തുന്ദിറു, അങ്ങേക്ക് അങ്ങയുടെ ആ ഉപദേശങ്ങൾ ഫലവത്തായ മുന്നറിയിപ്പ് അങ്ങേക്ക് നൽകാൻ കഴിയും. അങ്ങേക്ക് ഏറ്റവും ഗുണമുള്ള അല്ലെങ്കിൽ പ്രയോജനം ചെയ്യുന്ന മുന്നറിയിപ്പ്, താക്കീത് അങ്ങേക്ക് നൽകാൻ കഴിയുന്ന ഒരു വിഭാഗമുണ്ട്. ഇന്നമാ തുന്ദിറു, നിശ്ചയമായും നബിയെ അങ്ങേക്ക് മുന്നറിയിപ്പ് നൽകാൻ കഴിയുക തന്നെ ചെയ്യും. മനിത്തബഅ ദിക്റ വഖശിയ റഹ്മാൻ. രണ്ടേ രണ്ട് വിഭാഗം കൂട്ടർ. അങ്ങ് ആരെയാണോ ഉപദേശിക്കുന്നത്, അങ്ങ് ഏത് സമുദായത്തിന്റെ മേലാണോ പരിശുദ്ധമായ ഖുർആനിക വചനങ്ങൾ ഓതി കേൾപ്പിക്കുന്നത്, ദീനിന്റെ നിയമങ്ങൾ, പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമസംഹിതകൾ ഓതി കേൾപ്പിക്കുന്ന വിഭാഗത്തിൽ നിന്ന് ഇപ്പറയപ്പെട്ട വിഭാഗം ഭൂരിഭാഗം പേരും പോകും. ആ വിഭാഗത്തിൽ രണ്ടേ രണ്ട് വിഭാഗം മാത്രമാണ് നബിയെ അങ്ങയുടെ വാക്ക് കേൾക്കുകയുള്ളൂ എന്ന് പരിശുദ്ധമായ ഖുർആൻ. ഏതാണ് ആ രണ്ട് വിഭാഗം? അതാണ് ഇവിടെ പറയുന്നത്. മനിത്തബഅ ദിക്റ, മൻ ഒരു വിഭാഗം, ഒരു വിഭാഗം ആളുകൾ, ഒരു കൂട്ടർ, ഇത്തബഅ ദിക്റ, ഉത്ബോധനങ്ങളെ, ഉപദേശങ്ങളെ, ഉണർത്തലുകളെ എന്താണ് പിന്തുടരുന്ന ആളുകൾ, ഒന്നാമത്തെ വിഭാഗം. ആ വിഭാഗത്തിൽ നമ്മുടെ വാക്ക് കേൾക്കുന്ന ആളാരാണ്? നന്നാകുന്ന വിഭാഗം ആരാ? ഉത്ബോധനത്തെ പിന്തുടരുന്ന ആൾ, ഉപദേശങ്ങൾ, നിർദ്ദേശങ്ങൾ, ഉണർത്തലുകളെ എന്നും ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകൾ ഒരു വിഭാഗമുണ്ട്. ആ വിഭാഗം അങ്ങ് അംഗീകരിക്കും നബിയെ. രണ്ടാമത്തെ വിഭാഗം വഖശിയ റഹ്മാന ബിൽ ഗൈബ്. ഒന്നാമത്തെ ഗുണം, രണ്ട് ഗുണങ്ങളുള്ള ആളുകൾ. ഒന്നാമത്തെ ഗുണം, അവർ ഉത്ബോധനങ്ങളെ, ഉപദേശങ്ങളെ എന്നും പ്രോത്സാഹിപ്പിച്ച് അതിന്റെ പിന്നാലെ കൂടുന്നവരായിരിക്കും. രണ്ടാമത്തെ ഒരു വിഭാഗം എന്ന് പറയുന്നത് കാരുണ്യക്കടലായ ഖശിയ റഹ്മാൻ, കാരുണ്യക്കടലായ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, ആ ആളുകളും അങ്ങയെ ഫോളോ അപ്പ് ചെയ്യും നബിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. കണ്ടോ, ദീൻ കേൾക്കാൻ ആഗ്രഹിക്കണം. നന്നാകണമെങ്കിൽ ദീൻ കേൾക്കാൻ ആഗ്രഹിക്കണം. ദീന്റെ ഇൽമിന്റെ മജ്ലിസുകളിൽ പങ്കെടുക്കണം, ഖുർആന്റെ ക്ലാസ്സുകളിൽ പങ്കെടുക്കണം. പരിശുദ്ധമായ ഖുർആനെ പറ്റി വിശദീകരിക്കുന്ന, ഹദീസ് വിശദീകരിക്കുന്ന, നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മാർഗങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് പോയി കേൾക്കാനുള്ള നബി തങ്ങളുടെ വാക്കുകൾ ഫോളോ അപ്പ് ചെയ്ത് അതുമായി എന്താണ് മൊബൈലിൽ വരുന്ന സ്റ്റാറ്റസുകളാകട്ടെ, ഇസ്ലാമിക് വീഡിയോസ്, ഹദീസിന്റെ ആ ഒരു വചനങ്ങൾ പറയുന്ന സ്റ്റാറ്റസുകൾ നമ്മൾ കാണാനും അത് കേൾക്കാനും അതിന്റെ പിന്നാലെ ഫോളോ അപ്പ് ചെയ്യാനുള്ള മനസ്സുണ്ടാകണം. ആ മനസ്സുണ്ടായാൽ മാത്രം പോരാ, വഖശിയ റഹ്മാൻ, ഒരു ഭയമുണ്ടെങ്കിലാണല്ലോ അള്ളാഹുവിനെ അല്ലെങ്കിൽ പരിശുദ്ധമായ ആ ദീനിനെ അല്ലെങ്കിൽ നമ്മൾ ചെന്നു ചേരുന്ന പരലോകം, ഖബർ, ബർസഖ്, നരകം, ഇതിനെപ്പറ്റി ഒരു ഭയമുണ്ടെങ്കിലാണല്ലോ ദീൻ കേൾക്കാനുള്ള ആഗ്രഹം ഉണ്ടാകുള്ളൂ. അങ്ങനെ ഈ രണ്ട് വിഭാഗം ആളുകൾ അങ്ങയെ പൂർണ്ണമായി അംഗീകരിക്കും നബിയേ എന്ന് പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറഞ്ഞു വെക്കുകയാണ്.
സതുപദേശത്തിന് കാതോർക്കാനുള്ളൊരു മനസ്സാണ് എല്ലാവർക്കും കിട്ടില്ലത്. വാതുകൾ കേൾക്കണം, ക്ലാസ്സുകളിൽ നമ്മൾ പങ്കെടുക്കണം. അത് വല്ലാത്തൊരു മനസ്സാണ്, വല്ലാത്തൊരു തൗഫീഖാണ്. നമ്മളിൽ നന്മ ഉദ്ദേശിച്ചു എന്നതിന്റെ അടയാളമാണ് നമ്മളൊരു സദസ്സിൽ ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കുന്നത്, നമ്മളൊരു ഒരു ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുക്കണം. അല്ലാഹു തആല നമ്മളിൽ നന്മ ഉദ്ദേശിച്ചു. കാരണം ആ പറയുന്ന വാക്കുകൾ ഏതെങ്കിലും നമ്മുടെ ഉള്ളിൽ കയറി, അല്ലെങ്കിൽ നമ്മളതിന് ഏതെങ്കിലും നമ്മളെ വാക്കിൽ ചിലപ്പോൾ നമ്മളെ സ്വാധീനിക്കും. ചില വാക്കിലൂടെ, ചില ഹദീസിലൂടെ, ചില ഖുർആന്റെ പ്രഖ്യാപനങ്ങളിലൂടെ നമ്മുടെ മനസ്സ് മാറ്റാൻ കഴിയും. പരിശുദ്ധമായ ഖുർആനാണല്ലോ. അതുപോലെ തന്നെ പേടിയില്ലാതെ നമ്മൾ ഉപദേശം കേൾക്കാൻ നമ്മുടെ മനസ്സ് എന്ത് ചെയ്യില്ല, താല്പര്യപ്പെടില്ല. അതുകൊണ്ടൊരു പേടിയെ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ബിൽ ഗൈബ് എന്നാണ് ഇവിടെ പറഞ്ഞത്. ഖശിയ റഹ്മാന ബിൽ ഗൈബ്. എങ്ങനെയാണ് പേടിക്കേണ്ടത്? പരിശുദ്ധമായ ഖുർആനിൽ ഈ ബിൽ ഗൈബ് എന്ന് പറയുന്നത് ഒരു ഈ പദം ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒട്ടനവധി സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവിന്റെ അഭാവത്തെ കൊണ്ട് നീ പേടിക്കണം. അള്ളാഹുവിനെ നമുക്ക് നേരിട്ട് കണ്ടിട്ടില്ല റബ്ബിനെ നമ്മൾ. ആ നേരിട്ട് കാണാത്ത റബ്ബിനെ നമ്മൾ പേടിക്കണം. മറ്റൊരർത്ഥം മുഫസ്സിരീങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്, കാണാത്ത റബ്ബിന്റെ ശിക്ഷ, ശിക്ഷയെ നമ്മൾ കേട്ടു, നരകത്തെ നമ്മൾ കേട്ടു, ഖബറിലെ ശിക്ഷയെ നമ്മൾ കേൾക്കുന്നു, പരലോകത്ത് കാത്തിരിക്കുന്ന ശിക്ഷകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ആ കേട്ടത് മാത്രമേ ഉള്ളൂ, കണ്ടിട്ടില്ല നമ്മൾ. ആ കാണാത്ത റബ്ബിന്റെ ശിക്ഷയെ നമ്മൾ പേടിക്കാൻ വല്ലാത്തൊരു പേടിയാണ്. നേരിട്ട് കണ്ടു പേടിക്കുന്നതും നേരിട്ട് കാണാതെ പേടിക്കുന്നതും വിശ്വാസത്തിന്റെ വലിയൊരു ഭാഗമാണ്. അതുപോലെ തന്നെ മൂന്നാമത്തെ അർത്ഥം വളരെ പ്രധാനപ്പെട്ട അർത്ഥം, ബിൽ ഗൈബ് കൊണ്ടുള്ള ഉദ്ദേശം വഖശിയ റഹ്മാന ബിൽ ഗൈബ്, രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ പേടിക്കുന്ന വിഭാഗം, രഹസ്യ ജീവിതത്തിൽ അള്ളാഹുവിനെ പേടിക്കുന്ന വിഭാഗം. വഖശിയ റഹ്മാന ബിൽ ഗൈബ് ഫബശ്ശിർഹു ബിമഗ്ഫിറത്തിൻ വഅജ്രിൻ കരീം. അങ്ങനെയുള്ള വിഭാഗത്തിന് നബിയെ അങ്ങ് അവർക്ക് സന്തോഷ വാർത്ത ധൈര്യമായി കൊടുത്തോ. അവർക്ക് എന്തുണ്ട്? അവർക്ക് എന്തുണ്ട്? ബിമഗ്ഫിറത്തിൻ, അവർക്ക് പരിപൂർണ പാപമോചനമുണ്ട് നബിയെ. വഅജ്രിൻ കരീം, സമുന്നതമായ മാന്യമായ ഉന്നതമായ പ്രതിഫലത്തിന് ഉടമകളുമാണ്, അർഹരുമാണ് നബിയെ. അവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് പരിശുദ്ധമായ ഖുർആൻ. സദഖല്ലാഹു മൗലാനൽ അലിയ്യുൽ അളീം. അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടു പോയവർക്ക് പരിപൂർണ മഗ്ഫിറത്തും മർഹമത്തും നസീബാക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.